ഭക്തനായ യോസഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ തൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പിടിക്കും എന്ന നിലയിൽ പാപം നിന്നിട്ട് താനതിനെ കുടഞ്ഞു കളഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്നതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പലപ്പോഴായിട്ട് ഇടപെടാറുണ്ട്. ചെയ്യരുത്, ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്, അത് നിനക്കുള്ളതല്ല, നിന്റെ വഴിയല്ല എന്ന് പറഞ്ഞിട്ടും ആ വഴിയിലൂടെ വീണ്ടും നമ്മെ സഞ്ചരിപ്പിക്കുവാൻ നിർബന്ധിക്കുന്നെങ്കിൽ ഓർക്കുക, അത് ദൈവത്തിൻ്റെ ആത്മാവല്ല, അത് പരിശുദ്ധാത്മാവല്ല, അത് സാത്താന്യ മണ്ഡലമാണ്. അവിടെ പോയ കയ്യിൻ വീണ് തൻ്റെ ജീവിതം ഉടഞ്ഞതുപോലെ ഉടച്ചു കളയാതെ ദൈവശബ്ദം കേട്ട് കുടഞ്ഞു കളഞ്ഞോടിയ യോസഫിനെ പോലെ സഞ്ചരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം